അല്ല, പേര് ശരിക്കും ഇടാൻ വെച്ചിരുന്ന പേരുണ്ടല്ലോ, ഇതെന്നല്ലായിരുന്നു പേര്.
ശരിക്കും ഞങ്ങളിട്ട പേര്
പേര് വേറെ ഏതോ ഒരു വലിയ പേരായിരുന്നു. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം.
അപ്പോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് രണ്ടാൾ ഒരുങ്ങിയിട്ടൊക്കെ എങ്ങോട്ടാണ് എന്നൊക്കെ. അപ്പൊ നമ്മളെ വീഡിയോ മുടങ്ങാതെ കാണുന്ന വാച്ച് ചെയ്യുന്ന ആൾക്കാർക്കറിയാം നമ്മൾ കഴിഞ്ഞ വീഡിയോ എന്താണ് പറഞ്ഞു നിർത്തിയത് എന്ന് ഗൈസ്. ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മൾ അന്ന് ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇന്ന് എന്താണ് Chakkara നമ്മുടെ ദിവസത്തെ പ്രത്യേകത?
Name revealing.
Name revealing. ആരുടെ ഗൈസ്?
കുഞ്ഞിന്റെ.
നമ്മുടെ ബേബി ഏഞ്ചലിന്റെ നെയിം റിവീലിംഗ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ കുഞ്ഞു മാലകക്കുട്ടിയുടെ പേര് നമ്മൾ ഇന്ന് ഇടാൻ പോവാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താണ് പേരിട്ടേക്കണത്. പിന്നെ കുറെ ആൾക്കാർ കുറെ പേര് ഗസ് ചെയ്തിട്ടുണ്ട്, കുറെ ആൾക്കാർ കുറെ സജഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ പേരുകൾ. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് നമ്മൾ പേരിടാൻ വൈകുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നാല് പേര് നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഏത് വേണം, പിന്നെ അതിന്റെ മീനിങ്ങും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് എങ്ങനത്തെ പേര് വേണമെന്ന് നമ്മളൊന്ന് നോക്കിയിട്ടായിരുന്നു പേര് സെലക്ട് ചെയ്യാൻ വെച്ചിരുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു മൂന്നാല് പേരുകൾ നമ്മൾ എന്ത് ചെയ്തു, ഫൈനലി ആ ഒരു പേര് നമ്മൾ കണ്ടെത്തിയില്ലേ? യെസ്, ഫൈനലി നമ്മൾ ആ ഒരു പേര് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ കണ്ടെത്തിയിട്ട് നമ്മൾ ഇന്ന് ആ പേര് റിവീൽ ചെയ്യാൻ പോവുകയാണ്. അപ്പൊ റിവീൽ ചെയ്യണം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇനി പറഞ്ഞിട്ട് ഇതാക്കണില്ല. അപ്പോൾ സാധനങ്ങളൊക്കെ ഞങ്ങൾ താഴത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ലല്ലബി പോസ്റ്റ് നേറ്റൽ കെയറിലാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ പുറത്തൊന്നും പോയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് പുറത്തോണ്ട് ആവശ്യമില്ല. കാരണം ഇവിടെ പാർട്ടി ഹാൾ ആയാലും അല്ലാതെ ഇവിടെ ചെറിയൊരു ഫംഗ്ഷൻ ആയാലും എല്ലാത്തിനും സെറ്റപ്പ് ഉണ്ട്. അപ്പൊ നമ്മൾ ഒരുപാട് ആൾക്കാരൊന്നുമില്ല. ഇപ്പൊ ഞങ്ങൾ എൻ്റെ കൊല്ലത്ത് നിന്ന് വന്ന ഫാമിലിയിലൊരു 6-7 ആൾക്കാർ, പിന്നെ എൻ്റെ ഉപ്പ അമ്മ, അതേപോലെ തന്നെ ചക്കരന്റെ ഉമ്മ, പിന്നെ അതേപോലെ തന്നെ നൗഫല്, സിനു, അങ്ങനെ നമ്മളൊരു ഒക്കെപ്പാടൊരു 10, 12, 13 ആൾക്കാർ തന്നെ ഉള്ളൂ. അപ്പൊ ഏതായാലും നമുക്ക് എന്നാ പേരാണ്ട് പൊട്ടിച്ചെടുക്കല്ലേ, എന്താണെന്ന് പൊട്ടിച്ചെടുക്കാം കേസ്. അപ്പൊ ഇന്ന് നിങ്ങൾ ഈ ഒരു പേര് കാണുമ്പോൾ നിങ്ങൾ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ, ഈ ഒരു പേര് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇപ്പൊ ഇത്രയും ചേർച്ചുള്ള അല്ലെങ്കിൽ ഇത്രയും സിമിലർ ആയിട്ടുള്ള ഈ ഒരു പേര് എന്താ ഇപ്പൊ എങ്ങനെ ഇങ്ങനെ വന്നതെന്നൊക്കെ വിചാരിക്കും. അപ്പൊ ഈ പേരിടാൻ കാര്യം ബാക്കി കാര്യങ്ങളൊക്കെ
ഇനി അല്ല, അതിന്റെ കാര്യം കൂടി പറയാം നമുക്ക്.
അല്ല, അത് പേര് കാണിച്ചിട്ട് പറയാം നമുക്ക്.
ആ, അതന്നെ, പേര് കാണിച്ചിട്ട് പറയാം.
യെസ്, ആ ഒരു പേര് കണ്ടിട്ട് നമ്മൾ ആ പേര് എടുക്കാൻ കാര്യം എന്താണ്, ആ
അതെടുക്കാൻ കാരണം എന്താന്നും അതെങ്ങനെ അതിലെത്തിന്നുള്ളതും പറഞ്ഞു.
അതാണ് അതിനകത്തൊക്കെ നമ്മൾ എങ്ങനെ എത്തിപ്പെട്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഞാൻ അതാണ് പറഞ്ഞത്, ആ പേര് ഭയങ്കര രസമാണ്.
നല്ല സിമിലാരിറ്റി ഉണ്ട് ഒരാളുടെ പേരുമായിട്ട്.
യെസ്, അതാണ് ഒരാളുടെ പേരുമായിട്ട്, നമ്മുടെ ഫാമിലി തന്നെ ഒരാളുടെ പേരുമായിട്ട് നല്ല സിമിലാരിറ്റി ഉള്ളതാവും.
ഒരാളുടെ പേരുമായിട്ട് നല്ല സിമിലാരിറ്റി. അതായത് രണ്ടക്ഷരത്തിന്റെ മാറ്റേ ഉള്ളൂ ആ പേരില്.
അതെ, അത്രയൊക്കെ തന്നെ ഉള്ളൂ, ചെറിയ മാറ്റമൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞിട്ട് ആ പേര് ഏതാണെന്ന് ക്യൂരിയസ് ആക്കണില്ല, അതേപോലെ തന്നെ ബോർ അടുപ്പിക്കണമില്ല. നമുക്ക് നേരെ താഴോട്ട് പോകണ്ടേ. അപ്പൊ ഒരക്ഷരത്തിന്റെ അല്ല, ഒരക്ഷരല്ല, എങ്ങനെ ഒരക്ഷരല്ല, രണ്ടക്ഷരം, രണ്ടക്ഷരത്തിന്റെ പേരുണ്ട്.
സോറി, രണ്ടക്ഷരല്ല, ഒരക്ഷരത്തിന്റെ. ആ ശരി, രണ്ടക്ഷരം.
ഇത് വ്യത്യാസം അടി. ഓക്കെ, അപ്പൊ ഉമ്മായും ഇവരെല്ലാവരും മാറ്റിയിട്ട് അവിടെ നിൽക്കാനുണ്ട്, നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കണം.
ആ.
നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങല്ലേ. അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ പാർട്ടി ഹാൾ സെറ്റപ്പ് ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ പാർട്ടി ഹാൾ എന്ന് പറയുമ്പോൾ ഏകദേശം 100-120 ആൾക്ക് ഇരിക്കാനുള്ള സ്പേസുള്ള ഹാളാണ്. അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നടത്തായിരുന്നു. പക്ഷേ നമ്മൾ ഇത്ര ചുരുക്കം ആൾക്കാരിലുള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ട് പാർട്ടി ഹാൾ വേണ്ട വിചാരിച്ച് നമ്മളല്ല താഴെ തന്നെ വേറൊരു ഹാൾ ഇവിടെ ഉണ്ട്. ഹാളിലെ ചെറിയ നമുക്കൊരു അത്യാവശ്യം നമ്മളെ പരിപാടി നടത്താൻ പറ്റുന്ന സ്പേസ് ഉണ്ട്. അപ്പൊ അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടി നടത്താൻ പോണത്. നമുക്ക് താഴേക്ക് നടക്കല്ലേ? Yes, come on, വാ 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 വാ. എന്നാ വരി, നടക്കി.
സിനു, എന്തൊക്കെയാ വിശേഷങ്ങള്?
ഒക്കെ നല്ല വിശേഷം.
വീട്ടുകാർ പോയില്ലേ? എപ്പമ്മയൊക്കെ ഇന്ന് പോയി.
വീട്ടുകാര് പോയി, ഇന്ന് പോയി.
ഇത് ഞാനിവിടെ പറഞ്ഞു നാളെ ഇതോടെ കഴിഞ്ഞിട്ട് പോവാ പറഞ്ഞു. അപ്പൊ ഇന്നെന്തോ പരിപാടി ഉണ്ടല്ലേ?
എന്തോ പരിപാടി ഉണ്ട്.
ഇന്നെന്തോ പരിപാടി, ഇന്നലെ തന്നെ അതാ പോകുന്നില്ലേ?
അതാ ഇന്നലെ പോന്ന്.
അപ്പോൾ ഇപ്പൊ നാട്ടിൽ എത്തിയിട്ടുള്ള ഓരോ ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനും നടക്കൂല. അപ്പൊ അതുകൊണ്ട് അവർ ഇന്നലെ ഇവിടെ വന്ന് കുട്ടീനൊക്കെ കണ്ടിട്ടാണ് പോയത്. ഏ സുന്ദരി, ഇന്ന് പേര് നമ്മൾ ഇടുമല്ലോ. ആ അമ്മമ്മാന്റെ അടുത്ത് ചാരി ഇരിക്കുകയാണ്. ഉമ്മമ്മന്ന് പോണോണ്ടേ ഉമ്മമ്മ ആർക്കും കൊടുക്കണമില്ല കുട്ടീനെ. Chakkara ചോദിച്ചിട്ട് കൂടി കൊടുക്കണില്ല. ഫീഡ് ചെയ്യാൻ ചോദിച്ചാലും ഉമ്മ കൊടുക്കണില്ല കുട്ടീനെ.
ആ ഇനിയിപ്പോ അത് പറയും.
നിങ്ങളേ വെറുതെ അറിഞ്ഞതാണ് കേട്ടോ, തമാശക്ക് പറഞ്ഞാണ്, ഞാൻ ആരത് പറയണ്ട.
അത് തന്നെ.
ആ ഒരു പറച്ചില് പറഞ്ഞാണ്. അല്ല, നിങ്ങൾ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി.
ഞാൻ പറഞ്ഞല്ലേ, നിങ്ങൾ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് വരിക, നമ്മളെ കൊണ്ടുപോവാ.
ഉമ്മ കൊണ്ടുപോകാൻ റെഡിയാണ് Chakkara.
പിന്നെ
ഞാനുണ്ട്, സിർലാഖുണ്ട്.
അതാണ്
പിന്നെ എന്തെല്ലാം ഉണ്ട് കൊടുക്കാൻ.
കരയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും?
ഞാൻ പാല് കൊടുക്കും.
സെർലാക്ക് കൊടുക്കോ?
ഓ, സെറിലാക്കല്ല, അല്ലാത്ത
Chakkara എന്നാ കൊടുത്തിട്ടാലോ നമുക്ക്?
അതങ്ങനെ
ലാക്ടോജനും നാനും.
പെറ്റ തള്ളക്ക് കുറച്ച് പ്രശ്നം.
അല്ല, ഈ ടൈമില് പാൽ കുടിക്കണ കുട്ടി പാൽ കുടിച്ചിനെ വളരണം. ഇല്ലെങ്കിൽ പിന്നെ വേറെ ഒന്നും കൊണ്ടല്ല, സ്നേഹം കൊണ്ടൊന്നല്ല കേട്ടോ. എന്റെ ബജറ്റ് വേഗം തീരും, എന്റെ കേസ് വേഗം കാലിയാവും, അതുകൊണ്ടാണ്, അല്ല സ്നേഹം കൊണ്ടല്ലാന്ന്.
അല്ലാതെ അന്റെ സ്നേഹം കൊണ്ടൊന്നല്ല, പൈസ ഞാനൊക്കെ വാങ്ങി പൈസ തീരുവേ.
ഓക്കെ, അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ നമുക്ക് ഏതായാലും നമ്മുടെ ഇന്നത്തെ പരിപാടി നെയിം റിവീലിംഗ് ആണ്. സിനു, പേരിടണ്ടേ അമ്മ കുട്ടിക്ക്?
പേരിടാ നമുക്ക്.
പേരിടണല്ലോ. ആ നടക്കി നടക്കി പേരിടണം. അപ്പോൾ പേരിന്റെ കാര്യം നമ്മൾ വീഡിയോയിൽ പറയേണ്ടിയിരുന്നു. ചെറിയൊരു സിമിലർ ആയിട്ടുള്ള പേരാണെന്ന്. അത് ആരെ പേരായിട്ടാണ് അല്ലെങ്കിൽ എന്ത് പേരായിട്ടാണെന്ന് നമ്മൾ പറഞ്ഞില്ല. ഒരാളുടെ, നമ്മളെ ഫാമിലി തന്നെ ഉള്ള ഒരാളുടെ പേരായിട്ട് ചെറിയൊരു സിമിലർ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
ആകെ വെറും രണ്ടക്ഷരത്തിന്റെ പ്രശ്നം.
യെസ്, വേറെ രണ്ടക്ഷരത്തിന്റെ വ്യത്യാസം ഉള്ളു കേട്ടോ. ഓക്കെ, ഏതായാലും നമുക്കപ്പോൾ പേര് റിവീൽ ചെയ്യുമ്പോൾ കാണാം. എന്നാ നടക്കില്ലേ താഴേക്ക്?
ഞാൻ പോവാം.
ആ, അപ്പോൾ അളിയനും വാപ്പയൊക്കെ താഴെ ഉണ്ട്. മമ്മായും മാമായും ഇവരൊക്കെ ഇന്ന് രാവിലെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളെ വീഡിയോസിലൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് താഴത്തേക്കല്ലേ? താഴത്തേക്കാം. എന്നാ ഇനി നടന്നാളി നടന്നാളി. ഓക്കെ, നമ്മളങ്ങനെ ഈ ഒരു സാധനത്തിലാണ് കേട്ടോ നമ്മുടെ പേര് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ നമുക്കിത് ചെയ്ത് തന്നത് ഷുഗർ ഫിൽസുകാരാണ്. നമ്മുടെ എവിടെ നിന്ന് നമുക്ക് കോട്ടക്കൽ നിന്നല്ലേ വന്നത്? കോട്ടക്കൽ, മഞ്ചേരി, പെരിന്തൽമണ്ണയൊക്കെ ഉണ്ട് ഇവർക്ക് ഇവരുടെ സ്ഥാപനം. അപ്പോൾ നമുക്കിത് ചെയ്ത് തന്നത് നമ്മുടെ ഷുഗർ ഫിൽസിൽ നമ്മളെ യാഷിക് ബ്രോ നമുക്ക് ചെയ്തു തന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് പേര്. സംഭവം നിങ്ങൾ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതിനെപ്പറ്റി ഞാൻ എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു ഭാഗത്ത് നമ്മളിതിങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ ഈ ബബിൾസ് ഒക്കെ താഴത്തേക്ക് വരും. അപ്പോൾ അതിലിങ്ങനെ പേര് പിന്നെ കുട്ടിയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ് നമുക്കത് ചെയ്ത് തന്നേക്കണത്.
അവിടെ ബ്യൂട്ടി പാർലർ ഒന്ന് ഫേഷ്യൽ ചെയ്തു വാ.
ഹേയ്, ഒന്ന് ഫേഷ്യൽ ചെയ്ത് പോന്നാ.
വലിച്ചിടാനൊന്നുമില്ലല്ലോ.
ഏയ്, വലിച്ചിടാനുള്ള ആ പുറത്തൊന്നുമില്ല. അലേഹ, എങ്ങടെ പോണ്? എവിടേക്കാ പോണ്?
ഇവിടെ ഹെയർ കട്ടൊക്കെ ഉണ്ട്.
ഇവിടെ എല്ലാ സെറ്റപ്പും ഉണ്ട്.
ഞാൻ ഇപ്പൊ കുട്ടിയുടെ ഹെയർ കട്ട് ചെയ്യാ.
അപ്പൊ ഇതാണ് നമ്മുടെ ലല്ലബീന്റെ മാനേജർ. നിങ്ങളെ പേരെന്താണെന്ന് പറയും? സെബീന. അപ്പൊ നമ്മളെ വീഡിയോയിലൊന്നും ഇവരെ വന്നിട്ടില്ല. അപ്പൊ ഇൻഷാല്ലാ വഴിയുള്ള വീഡിയോസിലൊക്കെ നമ്മൾ കാണിക്കാൻ വെച്ചിരിക്കുന്നത്. നാട്ടിലെവിടെ?
നമ്മള് പാലക്കാടുണ്ടാവും.
ഒറ്റപ്പാലം. ആ,
ഒറ്റപ്പാലത്തത്രേ.
ഒറ്റപ്പാലം കല്യാണം.
ഒറ്റപ്പാലത്തുള്ള ആളാണ് അല്ലേ? ഓക്കെ.
അന്ന് ഒരു പെരേക്ക് വന്നു.
എന്തിനാ കരയണത്? ഞാൻ പേരിടാനുള്ള കാരണം ഒന്ന് പറഞ്ഞു കൊടുത്താന്ന് കേക്കട്ടെ.
പിന്നെ കുട്ടിക്ക് പേര് വേണമല്ലോ.
ഞാൻ മാത്രമേ ഞാൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ. കാക്കു
അല്ലേ, ആ പേരൊക്കെ കാരണം എന്താണെന്ന് പറഞ്ഞില്ല, അതെന്ന് പറഞ്ഞു എനിക്ക്.
ആ പേരുക്കെത്താൻ കാരണം ഇത് ഞങ്ങൾ ആൺകുട്ടിയാന്നാ വിചാരിച്ച്.
ആ
സത്യം പറഞ്ഞ ആൺകുട്ടിക്ക് നാടിയിട്ട് നല്ല പേരൊക്കെ കണ്ടെച്ചി. ഇത് പെൺകുട്ടിയാലെ വിചാരിച്ചിട്ട് ഒരു പേര് വെച്ച്, രണ്ട് കുട്ടികളും ഒരു പേര് ഇതിനാണ് വെച്ച്.
ആൺകുട്ടിന്ന് ആ ആ
പ്രസവിച്ച് വന്നപ്പോ ഡോക്ടർ പറഞ്ഞത് പെണ്ണാണ്.
ആ
അപ്പൊ ഞങ്ങളുടെ എല്ലാം പോയി.
അല്ല, പള്ളയത്തെ ചവിട്ടുകാരനാണ് ഇപ്പൊ ആൺകുട്ടിയാണെന്ന് വിചാരിച്ചതേ. അല്ല, ഞാൻ അതല്ല, ഈ പേര് നമ്മൾ കാര്യം പറഞ്ഞല്ലോ, എന്തായിരുന്നു അതെന്തായിരുന്നു?
പേരിന്റെ കാരണം എന്ത്?
ഈ ഒരു പേരിടാനുള്ള കാര്യം എന്താണ്? നമ്മൾ പറഞ്ഞല്ലോ സിമിലർ ആയിട്ടുള്ള ഒരു പേരാണ് എന്ന്.
അല്ല, അത് വിളിക്കാൻ നല്ല സുഖം തോന്നി. അപ്പൊ പിന്നെ ആ പേര് അങ്ങോട്ട് അന്ന ശരി എന്നാണ്ടായി, അത്രേ ഉള്ളൂ.
വിളിക്കാനുള്ള സുഖമായിട്ട് തന്നെ. ഇതിനു മുന്നേ വേറെ കുറെ പേരൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിനെന്താ അർത്ഥം നോക്കിട്ടാ
ആ കാക്കു പറഞ്ഞതിനൊക്കെ വല്ല ക്രിസ്ത്യൻ പേരാകും. അങ്ങനെ ആവും. ഞാൻ അർത്ഥം നോക്കുന്നുണ്ടാവില്ല.
ഞാൻ അതേപോലെ തന്നെ അതിന് നല്ല പേരുകൾ കൊണ്ടുവരും. കൊണ്ടുവരുമ്പോ ഇവിടെ ആദ്യം ഗൂഗിളിൽ കയറിയിട്ട് അർത്ഥം നോക്കും. എന്നിട്ട് പറയും അതാ അതങ്ങനത്തെ അർത്ഥമാണ്, ഇങ്ങനത്തെ വേറെ ഏതൊക്കെയോ ഭാഷയാണെന്ന് എന്നോട് പറഞ്ഞത്.
എന്നിട്ടിങ്ങനെ
അതിലാ പിന്നെ ലാസ്റ്റ് ഈ ഒരു പേരിലോട്ട് എത്തിയത്.
കാക്കു കറുമുറു കുറുകുറു എന്നൊക്കെ ഇടും.
ഏതായാലും
അങ്ങനെ
ഞാൻ എത്ര നല്ല പേരുകൾ കൊണ്ടുവന്നു. ഏയ് ഇങ്ങ് വാ, എന്നെ കുട്ടക്കകത്താക്കി. മുറിക്കില്ല എന്നാല്.
ആ.
Okay.
Happy birthday to you.
Hey.
Name.
പേരിതാ വരുന്നു.
അങ്ങോട്ട് മറിക്കാം.
Hey. Support, support, support. Hey, baby.
ആ.
Baby, baby.
ആ.
Hey. Hey.
അടിപൊളി.
കേസ് അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ കുട്ടിയുടെ പേര് റിവീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാമെന്ന് വിചാരിക്കണ, കണ്ടില്ലേ, അലാന നിജാസ് എന്നാണ് പേര്. അതേപോലെ തന്നെ കുട്ടി നല്ല ഉറക്കത്തിലാണ്, എന്തെങ്കിലും അറിയുന്നുണ്ടോ? അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഡ്രസ്സിൽ കണ്ടില്ലേ, തൊപ്പിയിലും പേരുണ്ട്.
ഇവിടെ പേരൊക്കെ
പിന്നെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ പേര്.
ഇവിടെ ഉണ്ട്, പക്ഷെ ആൾ ഉറങ്ങുന്നു.
ആ ഇവിടെ കണ്ടില്ലേ, അത് അക്ഷരത്തിന്റെ കുറവ് അപ്പൊ കാണാനുണ്ട്. അത് അപ്പുറത്തുണ്ടല്ലേ, ആ നിജാസ് എന്നുണ്ട് കേസ്.
അതപ്പുറത്തുണ്ട്.
അപ്പോൾ അലാന നിജാസ് എന്ന് നമ്മളങ്ങനെ പേരിട്ടു. പേരൊക്കെ എങ്ങനെയുണ്ട്? ഉഷാറാ?
പേരൊക്കെ അടിപൊളിയാ.
നിങ്ങൾ കോപ്പിറൈറ്റിന് കേസ് കൊടുക്കരുത്. അതുകൊണ്ടാ നമ്മള് അല്ലേ, അതുകൊണ്ടാ നമ്മള് രണ്ടക്ഷരം മാറ്റിയത് അതില്.
ഞമ്മക്കായിരിക്കൂല പ്രശ്നം.
ഏ കമന്റിൽ ഇപ്പൊ വരൂ.
കമന്റ്. ആൺകുട്ടിക്ക് നല്ല പേരായിരുന്നു.
ഏ
ആൺകുട്ടിക്ക് നല്ല പേരായിരുന്നു.
ആ ആൺകുട്ടിയാണെങ്കില്
അത് ഞങ്ങൾ പറയില്ല, അത് പറയില്ല, അത് ഞാൻ കടുത്തരാം.
അത് പറയില്ല.
അല്ല, ഇനിയിപ്പോ രസം അതല്ലേ. ഇനിയിപ്പോ ഇവര് രണ്ടാളുള്ളപ്പോ വീട്ടിലിപ്പോ വിളിക്കണ എന്തായാലും രണ്ടും അല അല എന്നാ വിളിക്കല്ലേ. അപ്പൊ ഇത് അല എ, ഇത് അലാബി. അപ്പൊ ഒഫീഷ്യലായിട്ട് അങ്ങനെ ഒരു പേര് കൂടി ഇപ്പൊ പറയുന്നുണ്ട്. ഈ അലാബിയാണ് കേട്ടോ, അലാബി.
ഇതിനെ വിളിക്കുന്നത് അല്ലാതെ
ആ അല്ല, ഇതിന്റെ എന്താ പേരിന്റെ അർത്ഥം കൂടി പറയും.
എന്തോ ബ്യൂട്ടിഫുൾ ഒക്കെയാണ്.
ഹാപ്പിനെസ് ബ്യൂട്ടിഫുൾ എന്നാണല്ലേ അർത്ഥം. ആ
ഞാനും ലാസ്റ്റ് എനിക്ക് തോന്നി ആണാണെന്നല്ല.
അല്ല, അത് ബ്യൂട്ടിഫുൾ തന്നെ. കാരണം Chakkara ഈ നിജാസ് എന്നുണ്ടെങ്കിൽ പിന്നെ അതിനർത്ഥം ബ്യൂട്ടിഫുൾ എന്ന് തന്നെയാണ്. അതിന് വേറെ അതിന് അർത്ഥം നോക്കാനൊന്നുമില്ല.
നിജാസിനെ ലാസ്റ്റ് എന്നോട് എടി നിന്റെ വീട്, എന്റെ കുട്ടിയുടെ പേരിന്റെ വീടിന്റെ പേര്.
ഞാൻ അങ്ങനെ ചോദിച്ചിട്ടില്ല, ഇതുവരെ ഞാൻ ചോദിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
പിന്നെ നല്ല പേര് വേണമെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞതാണ്. നമ്മള് മുത്തെടുക്കാൻ വേണ്ടി നടക്കാണ് കേസ്. പാപ്പ പേരെങ്ങനെയുണ്ട്? പാപ്പ പേരൊക്കെ എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി.
അടിപൊളിയാണല്ലേ? ആ പേര് അല്ല, പേര് ശരിക്കും ഇടാൻ വെച്ചിരുന്ന പേരുണ്ടല്ലോ, ഇതെന്നല്ലായിരുന്നു പേര്.
എല്ലാവർക്കും വിളിക്കാൻ പറ്റും.
പേര് വേറെ ഏതോ ഒരു വലിയ പേരായിരുന്നു. അതില് വാപ്പായും അമ്മായൊക്കെ പറഞ്ഞ് നമ്മളെ അഭ്യർത്ഥന പ്രകാരം നിങ്ങൾ വായി കൊള്ളണ പേരെന്തെങ്കിലും ഇടി പറഞ്ഞു, നമുക്കൊന്ന് വിളിക്കാൻ വേണ്ടിയിട്ട്. പ്രായമുള്ള ആൾക്കാരൊക്കെ ഉള്ളതാണ്. അതേപോലെ തന്നെ എന്തിട്ടാലും വേണ്ടില്ല, വിളിക്കാൻ പാകത്തിനുള്ള പേര് നിങ്ങളൊന്ന് ഇട്ടോണ്ടേരി പറഞ്ഞു. അപ്പോ ആദ്യം വാപ്പായും അമ്മയൊക്കെ പറഞ്ഞ ഒറ്റ റിക്വസ്റ്റ് അതായിരുന്നു കേട്ടോ.
അതാ നമ്മൾ ആദ്യം പറഞ്ഞത്,
അപ്പൊ നമ്മള് അതെ അതൊക്കെ പരിഗണിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഈ ഒരു പേരിൽ ഫൈനലി നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.
പ്രായമുള്ള ആൾക്കാരും വിളിക്കണം.
മുട്ടായി അല്ല കേട്ടോ, നിങ്ങൾക്കറിയാത്.
ഏയ് ഏയ്
ആ, വായി.
ഓക്കെ,
ഒക്കെ കഴിഞ്ഞിട്ട് നീച്ച് വരുന്നുണ്ട്.
നീച്ചോ? ഹലോ ഹലോ, ആളിപ്പോഴും ഉറക്കത്തിൽ തന്നെയാണോ?
കിടക്ക.
ഉറങ്ങിക്കോട്ടെ ചക്കരെ. ഓക്കെ, അപ്പൊ ഏതായാലും പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. മാഷാ അല്ലാ, നല്ല രസമുണ്ട് കളറിൽ കാണാൻ. എന്താണ് എവിടെ ഇരിക്കണത്? ആരടുത്താ ഇരിക്കണത്? ആരടുത്താ ഇരിക്കണത്? ഈ കുട്ടികളൊക്കെ ഇവിടെ പാർക്കിൽ കളിക്കണത് നോക്കിക്കൊണ്ടിരിക്കാണ് കേട്ടോ. കണ്ടില്ലേ, കുട്ടികള് കളിക്കണതൊക്കെ നോക്കിക്കൊണ്ടിരിക്കാണ് കുട്ടി. നിങ്ങൾക്ക് ഇതിലെ കയറാനാണ് ആഗ്രഹം, പക്ഷെ ഇതിൽ കയറിയാൽ കണ്ടില്ലേ കുട്ടികള് പിടുത്തം മുട്ട കറക്കാണ്. കാരണം വലിയ കുട്ടികളാവണ്ടേ ഇവര് നല്ല കറക്കാണ്. അതിൽ ഇവള് ഇറങ്ങിയാൽ ഇവള് താഴത്തേക്ക് വീഴും. പിന്നെ ആരും ഇല്ലാത്തപ്പോഴൊക്കെ ഞാനോ അല്ലെങ്കിൽ എൻ്റെ അപ്പയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഇതിലടുത്ത് കറക്കലുണ്ട്. അത് നോക്കണം, അതിൽ കയറാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇഷ്ടപ്പെട്ടു കുട്ടിക്ക്. ഓക്കെ, അങ്ങനെ നമ്മള് കുട്ടീൻ്റെ പേരൊക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മളങ്ങനെ റൂമിലെത്തി. നൗഫലും സിനു അവർ പോയില്ലേ, അപ്പോൾ അവർക്കിനി പോയിട്ട് എന്തൊക്കെയോ ഒന്ന് രണ്ട് ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ തിരക്കിനിടയിലാണ് വന്നത്. അപ്പോൾ അവർ പരിപാടി കഴിഞ്ഞ് പോയിട്ടുണ്ട്, ചായയൊക്കെ കുടിച്ചിട്ട് പോയി. അപ്പോൾ ഏതായാലും പേരൊക്കെ എല്ലാവർക്കും ഇഷ്ടമായില്ലേ?
ഇഷ്ടായി.
ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എന്താ വീട്ടിൽ വിളിക്കണേ ഇനി?
അലാബി.
അലാബി. നിങ്ങളോ?
ഞാനിപ്പോ അത് വിളിച്ചല്ല കൊണ്ടുപോകും.
ആ അല്ല, അത് വേറൊന്നും കൊണ്ടല്ല.
അലാ 1 അലാ 2.
ഇനിയിപ്പോ കുറച്ച് ചിലപ്പോ ആൾക്കാർ ചോദിക്കും നിങ്ങളെന്താ ഇങ്ങനെ ഈ ഒരു പേര് തന്നെ ഇട്ടതെന്ന് ചോദിക്കും. കാരണം അവിടെ ഓൾറെഡി ഒരു കുട്ടിക്കുള്ള പേരല്ലേ എന്ന്. അവിടെ കുട്ടിക്കുള്ളത് പേര് അലേഹ എന്നാണ്, അലാന എന്നല്ല. ഇത് രണ്ടും വ്യത്യാസം എഴുതുമ്പോൾ അതാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത് സിമിലാരിറ്റി ഉള്ള പേരാണ് എന്ന്. പിന്നെ നമ്മൾ പറഞ്ഞ ഈ പേരെടുക്കാനുള്ള കാര്യം എന്താണെന്ന്, അതായത് ഇതിന്റെ അർത്ഥം ഹാപ്പിനെസ്, അതേപോലെ തന്നെ ബ്യൂട്ടിഫുൾ എന്നൊക്കെയുള്ള അർത്ഥം കിട്ടിയോണ്ടാണ് എടുത്തത്. ഞാൻ ആദ്യം അനാലിയ എന്നുള്ളൊരു പേര് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഒന്ന് രണ്ട് പേര് നോക്കി. അപ്പൊ അതാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞത്, ആ പേരിലൊന്നും കാര്യമായിട്ടുള്ള അർത്ഥം കിട്ടിയില്ല എന്ന്. പിന്നെ ഏത് പേരിടണം എന്തിടണമെന്നൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇനിയിപ്പോ വേണമെന്നുണ്ടെങ്കിൽ ഷാന ഷെറിൻ എന്നുണ്ടെങ്കിലും ഇടാം.
റസീന എന്ന് വേണമെങ്കിൽ ഇടാം, ഹാജറ ബീവി, ഏത് വേണോ ഇടാൻ പേര്, അങ്ങനെയൊന്നുമില്ല. മനസ്സിലായില്ലേ? അപ്പോ ചില നമ്മുടെ ഈ ക്രിസ്ത്യൻസിലെ ടൈപ്പിൽ വരുമ്പോ ഉണ്ടല്ലോ, അവരെങ്ങനെ പേരിടണമെന്നറിയോ? അതായത് പിന്നെ അച്ഛനും അവർക്കൊരു കുട്ടി ജനിക്കുമ്പോ അച്ഛന്റെ പേരാവും, അച്ഛന്റെ അച്ഛന്റെ പേരാവും മകനിടുക. ആൾക്ക് കുട്ടി ജനിക്കുമ്പോ വീണ്ടും ആളുടെ അച്ഛന്റെ പേരിട്ട് കൊടുക്കും. മനസ്സിലായില്ലേ? ഓരോ തലമുറ വിട്ട് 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 ഇങ്ങനെ പേരിടും.
ചാണ്ടി ഉമ്മൻ, ഉമ്മൻ ചാണ്ടി.
ആ യെസ്, അതേപോലെ തന്നെ, അതേമാതിരി തന്നെയാണ്. അപ്പോ എന്തൊക്കെ പേരിടണം ഏതൊക്കെ ഇടണം അവനവന്റെ ഇഷ്ടം, അവനവന്റെ തീരുമാനങ്ങളാണ്. അപ്പൊ നമുക്ക് ഈ ഒരു പേര് മതിയെന്ന് തോന്നി ഇതിട്ടു. പിന്നെ ആ പേരായിട്ട് ചെറിയൊരു സിമിലാരിറ്റി ഉള്ളൂ, അലാന അലേഹ. പിന്നെ വീട്ടിൽ വിളിക്കുമ്പോൾ അതിനെ അലമോളെന്ന് വിളിക്കും, ഇതിനെ നമ്മൾ അലാ ബേബി എന്ന് നമ്മൾ വിളിക്കണതിനെ നമ്മൾ ചുരുക്കി അലാബി അലാബി എന്ന് വിളിക്കും അല്ലേ? അപ്പൊ ആ ഒരു വീട്ടിൽ വിളിക്കുന്ന പേരും കൂടി നമുക്ക് വേണമല്ലോ. അപ്പോൾ ആ ഒരു പേര് കൂടി നമ്മൾ നോക്കിയിട്ട് എന്ത് ചെയ്തു, നമ്മൾ ഈ ഒരു പേരിട്ടതാണ്. അപ്പോൾ എന്തായാലും പേരൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. പിന്നെ കുറേ പേരുകൾ ഇങ്ങനെ സജസ്റ്റ് ചെയ്ത ആൾക്കാർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. കുറേ പേരുകൾ പറഞ്ഞു തന്നു, അയച്ചു തന്നു. അപ്പൊ അതിന്നൊക്കെ ഇങ്ങനെ നോക്കിയിട്ടൊക്കെ നമുക്ക് കിട്ടിയൊരു പേരാണ് കേട്ടോ. ഈ ഒരു പേര് എവിടെ നിന്നായിരുന്നു Chakkara കിട്ടിയത്?
ഇതെന്തോ ഇതിലങ്ങനെ തോന്നി.
ഇതിങ്ങനെ Chakkara കുറേ തിരഞ്ഞിട്ട് കിട്ടിയതാണല്ലേ?
തെരഞ്ഞപ്പല്ല, ഞാൻ വെറുതെ ഇങ്ങനെ നോക്കി, ഗൂഗിള് വെറുതെ നോക്കിയപ്പോ അതിലിങ്ങനെ കണ്ടു.
ആ ഉം ഉം.
അല്ല പിന്നെ വേറെ ഏതോ ഒരു ഇൻഫ്ലുവൻസർ തന്നെ തോന്നുന്നുണ്ട്, അവരുടെ എന്താ അവരെ കുട്ടിക്ക് അതേപോലെ രണ്ട് കുട്ടികൾക്ക് പേരിട് നോക്കി.
ആ ഉം ഉം ഉം.
അതിലപ്പോ കൊറേ പേരുകൾ ഇതൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്ത പേരുകളാണ്. ബോയ്സിനും ഗേൾസിനും ഉണ്ട്.
ആ
അതിന് തന്നെ എനിക്ക് ബോയുടെയും പേര് കിട്ടിയത്, ഗേളിന്റെ പേരും അതിന് തന്നെ കിട്ടിയത്.
ആ
അപ്പൊ പിന്നെ അത് കൊള്ളാം, അതാവുമ്പോ വായ കൊള്ളുണ്ടല്ലോ എന്ന് വിചാരിച്ചു.
കിട്ടിയതല്ലേ?
ആദ്യം അതിന് മുന്നേ എടുത്ത പേര് വായലേ കൊള്ളുന്നത്.
ആ അതിന്
പറയാൻ തന്നെ പാടല്ലേ?
അത് പറയാൻ നല്ല പാടാണ്.
അത് പറയാൻ തന്നെ തൊള്ളേ തന്നെ കിട്ടാത്ത പേരാണ്. അപ്പൊ അത് കാരണം കൊണ്ട് മാറ്റി.
പിന്നെ അത് എഴുതുമ്പോ സ്പെല്ലിങ് ചെലപ്പോ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ.
സ്പെല്ലിങ് അതാണ്. ഈ പേരുകൾ നമ്മൾ എടുക്കുമ്പോൾ സ്പെല്ലിങ് മിസ്റ്റേക്ക്, അതായത് ഇന്നിപ്പോ എടുക്കും, ഇന്നത്തെ നമ്മൾ ഒരുവിധപ്പെട്ട പേരൊക്കെ നോക്കിയാൽ ഒക്കെ സെഡ് വെച്ചുള്ള പേരുകളാവും. ഇപ്പൊ അസ്വ, അതേപോലെ തന്നെ എന്താണ് ആൺകുട്ടികളുടെ പേരൊക്കെ ഉണ്ടോ,
ഉം.
അപ്പൊ എസ് ഇസട്ടും
ഉദാഹരണം പറയാണ് യസ്ദാനി, അങ്ങനെയൊക്കെ വരുമ്പോൾ സെഡും എസും തമ്മിലുള്ളൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. പിന്നെ ക്യൂവും കെയും തമ്മിൽ കൺഫ്യൂഷൻ, അങ്ങനെ കുറേ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ കൺഫ്യൂഷൻ വരാൻ പാടില്ല. അതേപോലെ തന്നെ വിളിക്കുമ്പോൾ ഒരു പിന്നെ ഒരു എന്താണ് കംഫർട്ട് കിട്ടണം. അപ്പൊ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു പേര് എത്തുന്നത്. കാരണം ഇത് എഴുതാനും സിമ്പിളാണ്. ഇതിനകത്ത് ഇപ്പൊ എന്താ എഴുതാൻ പ്രശ്നമുള്ളത്? ALANA Alana, Nijas NAJS, ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോ മലയാളത്തിൽ എഴുതിയാലും ആർക്കും ഒരു കൺഫ്യൂഷൻ ഇല്ല. കാരണം പേര് കേൾക്കണവര് ഒന്നും കൂടി എടുത്ത് ചോദിക്കാൻ അവസരം ഉണ്ടാക്കരുത്. എന്താ പേര് ചോദിക്കുമ്പോൾ എന്നിങ്ങനെ എടുത്ത് ചോദിക്കാൻ അവസരം ഉണ്ടാക്കരുത്. അത്രേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അങ്ങനെ തന്നെ ഒരു പേര് നോക്കി ഇട്ടിട്ടുള്ളൂ.
ഇവിടെ വരുന്ന ഡോക്ടറെ പേരെന്താ?
ഏത്
ഇവിടെ വരുന്ന ഡോക്ടറെ ഇങ്ങോട്ട് പറ.
ഞാൻ മറന്നു.
എനിക്കറിയില്ല, എനിക്കറിയില്ല.
Chakkara ആ പേര് എന്തോ പേര് പറഞ്ഞു. പിന്നെ ഒന്നും കൂടി ചോദിച്ചപ്പോ പറഞ്ഞത് അവർ അതെല്ലാരും ചോദിക്കണതാണ്.
ഒന്നുകൂടെ എടുത്ത് ചോദിച്ചു, എല്ലാരും ചോദിച്ചു.
എല്ലാ രണ്ടാമത് ഒന്നും കൂടി ചോദിക്കുന്ന പേര്.
പേര് രണ്ടാമത് ഒന്നുകൂടി ചോദിക്കുത്രേ ആൾക്കാർ.
ചോദിക്കും. അപ്പം ഞങ്ങളതൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഒരു ഇത് വരരുത്. കാരണം പ്രായമുള്ളവർക്കും വിളിക്കണം, ചെറിയ കുട്ടികൾക്കും വിളിക്കണം. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പേരിട്ട്. ഓക്കെ. പിന്നെ കുട്ടീന്റെ അപ്ഡേഷൻസ് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാർ ഇപ്പോൾ വരുന്നത് കുട്ടിക്ക് പനിയാണ് നിങ്ങൾ പറഞ്ഞിട്ട് അതായില്ലേ ഇതായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഈ ഒരു പരിപാടി ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ഇവര് കൊല്ലത്തെ ഫാമിലി വരുമ്പോൾ നമ്മൾ നടത്താമെന്ന് വിചാരിച്ച കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവരാകെ ഇന്ന് രാവിലെ വന്നിട്ട് ഇന്ന് രാത്രി തന്നെ അവർ പോവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ദിവസം നോക്കിയിട്ട് നമുക്ക് എല്ലാവരും കൂടി ഉള്ളപ്പോഴേ നടത്താൻ പറ്റുള്ളൂ.
പിന്നെ ഇവരെന്നോ എടുത്ത
പിന്നെ ഇവരൊരാഴ്ച മുന്നേ എടുത്ത ടിക്കറ്റാണ്. ആരൊക്കെ പറയുന്നുണ്ട് പിന്നെ നമ്മൾ വന്നപ്പോ നിങ്ങൾ കാണിച്ചു തരാൻ പറ്റിയില്ല, കൊല്ലംകാരെന്നപ്പോ നിങ്ങൾ കാണിച്ചു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പൊന്നു മക്കളെ, ഞാൻ പറയാനുള്ള നിങ്ങളോട് പറഞ്ഞു.
എത്ര രൂപയ്ക്കാണെന്നാ ടിക്കറ്റ് എടുത്തത്?
അതായത് ഇവര് 7 ആൾക്ക് ഒരാൾക്ക് എത്ര 900 രൂപ അല്ലേ?
800 സംതിങ് അങ്ങനെ.
800 സംതിങ്, 900 സംതിങ്, 900
800അല്ല, 900 സംതിങ്.
ഇല്ല, അത് തിരിച്ചു പോണതാണ് പക്ഷേ.
സംതിങ്, ആ എറൗണ്ട് 900 രൂപ അത് കൂട്ടിക്കോളെ.
ആ, തിരിച്ചു പോന്ന.
എന്തായാലും ഇങ്ങോട്ടും അങ്ങോട്ടും കൂടെ ഒരു 10-12,000 രൂപ ചെലവാക്കിയാണ് ടിക്കറ്റ് എടുത്തത്.
ഏകദേശം ആൾക്ക് 1000 റുപ്യ ചെലവ് ടിക്കറ്റിന് വരുന്നുണ്ട്. വൺ സൈഡാണ് കേട്ടോ, വൺ സൈഡ് 1000 റുപ്യ ചെലവ് വരുന്നുണ്ട് ബസ്സിനാവുള്ളൂ, ട്രെയിനിന് ടിക്കറ്റ് കിട്ടാനുമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ടു സൈഡ് 10-12,000 റുപ്യ ടിക്കറ്റ് ചെലവാക്കിയാണ് ഇവര് വന്നത്.
അത് ക്യാൻസൽ ചെയ്താ പൈസ ഇല്ല.
അപ്പൊ ഇവർക്ക് കുട്ടിക്ക് പനിയാണ് പറഞ്ഞിട്ട് ഇവര് ക്യാൻസൽ ആയിട്ട് എങ്ങനെ ഇങ്ങോട്ട് വരാതിരിക്കാൻ പറ്റുമോ? അത് പറ്റൂല.
അല്ല, കുട്ടിക്ക് പനിയാന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ
അതാണ് ഞാൻ പറയണത്.
അതാണ്
ഇവരൊരാഴ്ച മുന്നേ 10 പിന്നെ 6000 രൂപ കൊടുത്ത് വൺ സൈഡ് ഇങ്ങോട്ടേക്ക് ടിക്കറ്റ് എടുത്തു. പക്ഷെ ഡോക്ടർ ഇന്നലെ പറയണത് എന്ത് കുട്ടിക്ക് പനിയാണ് എന്ന് മനസ്സിലായില്ലേ? അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഇനി ഇവരെ വരല് മാറ്റി വെക്കാൻ പറ്റില്ല. ഇവര് വരുമ്പോ തന്നെ നമുക്ക് പേരിടല് പരിപാടി നടക്കുള്ളൂ. അപ്പൊ പറയാനുള്ളവർ നിങ്ങൾ എന്താ വെച്ചാൽ പറഞ്ഞോളി, അതിലൊന്നും ഒരു പ്രശ്നമില്ല.
മുടിയെടുപ്പിന് ആരും ഇല്ലായിരുന്നു.
ഏത് ആ മുടിയെടുക്കലൊക്കെ നമ്മൾ ലളിതമായിട്ട് തന്നെ നടത്തിയത്.
മുടിയെടുക്കുന്ന ചടങ്ങിന് ആരും ഇല്ല.
അപ്പോൾ പറഞ്ഞവർ നിങ്ങൾ പറഞ്ഞോളി, അതിലൊന്നും പ്രശ്നമില്ല എന്നും നിങ്ങളോട് സന്തോഷം മാത്രം.
ഇതും ലളിതായിട്ട് നടത്തിയിട്ടുള്ളൂ.
ഇതിന് ലളിതമായിട്ട്
ഇത് ലളിതം തന്നെയാണ്. അല്ല ഇനിയിപ്പോ ഇതും ആഡംബരം എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ വരും, ഒക്കെ പറഞ്ഞ് വരും Chakkara. അപ്പൊ അത് കാരണം കൊണ്ട് ഈ ഒരു തെർമോക്കോള് വെട്ടിയില് കുറച്ച് മുത്തുകൾ ഇട്ട് ഇവിടെ കണ്ട് കീറിയിട്ട് അതാണ്ട് വീഴുമ്പോ ആഡംബരാണെന്ന് നിങ്ങൾ കൂട്ടുണ്ടെങ്കിൽ അതങ്ങനെ കൂട്ടിക്കോളി, അതിലൊന്നും പ്രശ്നമില്ല. കാരണം ആഡംബരം എന്നാ നിങ്ങൾ പിന്നെ കാണാത്തോണ്ട് പറയണം, അല്ലെങ്കിൽ പിന്നെ നമ്മളെ മനഃപൂർവ്വം കുത്തണം എന്ന് വിചാരിച്ചിട്ട് പറയണതോ, അതൊക്കെ നിങ്ങളെ ഇഷ്ടങ്ങളെ സന്തോഷം.
ഞങ്ങൾക്കൊരു മുട്ടായും കൂടി കിട്ടിയില്ല ആഡംബരത്തിന്.
അതന്നെയാണ്. ഒരു മുട്ടായും കൂടി ഉണ്ടായില്ല.
ഉമ്മാക്ക് അതാണ് വിഷമം.
ആ ഒരു മുട്ടായി ഒരു കൂടി ഉണ്ടായില്ലല്ലേ മാ?
അല്ല, അത്
ആ
പേരെടുത്തൊരു മുട്ടായി.
പറഞ്ഞു, ഈ മുട്ടായി കിട്ടിയില്ല, പായസം കിട്ടിയില്ല.
ആ അപ്പൊ ആകെയുള്ളത് ഈ ഒരു അട്ടപ്പട്ടിയിൽ കുറച്ച് തെർമോക്കോള് ബോൾ ഇട്ടിട്ട് കീറി, അത്ര തന്നെ ഉള്ളൂ. അതിന് ഞാൻ ആഡംബരം പറയണ വെച്ചാൽ അതും പറഞ്ഞോളി നിങ്ങള്, അതൊന്നും ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളതല്ല. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അൽഹംദുലില്ലാ ചെയ്യും. കാരണം നമുക്കുള്ളതിനെ നമ്മൾ തന്നെ ചെയ്തു കൊടുക്കണം അല്ലേ, അല്ലാതെ ആരാ വന്ന് ചെയ്യാനങ്ങ് നിൽക്കൂല. കുട്ടിക്ക് അൽഹംദുലില്ലാ ഭേദമുണ്ട്, കുറവില്ല എന്നല്ല, കുറവുണ്ട്. എന്നാലും പിന്നെ ഡോക്ടർമാർ സിസ്റ്റർമാർ പറയണത് ഇന്നിപ്പോൾ നമ്മളെ പരിപാടി നടത്തുമ്പോഴും പറഞ്ഞ് വേഗം നിങ്ങൾ പരിപാടി നോക്കിയിട്ട് വേഗം പരിപാടി തീർക്കണം നല്ലത്, വല്ലാതെ പുറത്ത് നിൽക്കണ്ടെന്ന് പറഞ്ഞു.
വേറെ ആരും ഇല്ല. നമ്മൾ ഇത്രയും ആൾക്കാര് നൗഫലും ഉള്ളായിരുന്നു, വേറെ ആരും ഇല്ല.
അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതെ, അതുകൊണ്ട് നമ്മളെ വീട്ടിലുള്ള ആൾക്കാർ നമുക്കറിയണേ, അതേപോലെ തന്നെ ഇവിടെ തന്നെ വേറെ പുറത്തുള്ള സമ്പർക്കമുള്ളതൊന്നല്ലല്ലോ, നമുക്കറിയാലോ. അപ്പോൾ അതിൽ തന്നെയാണ് നമ്മൾ നടത്തിയിട്ടുള്ളത് കേട്ടോ, അല്ലാതെ വേറെ നമ്മൾ ആ ഒരു സർക്കിൾ വിട്ട് നമ്മൾ പുറത്ത് പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഏതായാലും നമ്മുടെ പേരിടൽ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇൻഷാല്ലാ നമ്മുടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും. എല്ലാവർക്കും bye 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 bye.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ടാറ്റാ.